Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായം പതിനേഴാം വാക്യം, നാം മക്കളെങ്കിലോ അവകാശികൾ ആകുന്നു, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും തന്നെ. ഹല്ലേലൂയ. മക്കളെങ്കിൽ അവകാശികൾ. പലപ്പോഴും നാം ജീവിതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് പറയുന്ന, ദൈവത്തോട് സംസാരിക്കുന്ന ഒരു പദമാണ്, കർത്താവേ ഞാൻ അങ്ങയുടെ മകനാ, ഞാൻ അങ്ങയുടെ മകളാ, ഹല്ലേലൂയ, ഇതെൻ്റെ അവകാശമെന്ന് പറഞ്ഞ് ഒരു അപ്പനോട് മക്കൾ ചോദിക്കുന്നത് പോലെ നമ്മൾ ചോദിക്കാറുണ്ട്. നിശ്ചയമായി അതൊരു ദൈവ പൈതലിൻ്റെ അവകാശമത്രേ. നാം ദൈവമക്കളെങ്കിൽ ദൈവമക്കൾക്കുള്ള അധികാരത്തെ ദൈവം നമുക്ക് തരും. ഇതാ തിരുവചനത്തിൽ പക്ഷേ നാം വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമത്രേ, ആരാണ് ദൈവത്തിൻ്റെ മക്കൾ? ഇന്ന് പകൽക്കാലവും നാം ചിന്തിക്കുന്നത് അതുതന്നെയാണ്. ഒരു ഒരു മനുഷ്യന് എങ്ങനെ ദൈവ പൈതലായി തീരാൻ സാധിക്കും? ഒന്നാമതായി തിരുവചനത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകിയിരിക്കുന്നു. ഒന്നാമത്തെ കണ്ടീഷൻ, യേശുവിനെ കൈക്കൊള്ളുക, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. അങ്ങനെയുള്ളവരെ ദൈവമക്കളെന്നാണ് വിളിക്കപ്പെടുന്നത്. പ്രിയരെ, ഇന്ന് പകൽക്കാലം നാം ഏത് സമൂഹത്തിലും ഏത് സ്ഥലത്തും ഏത് രീതിയിലും ജീവിക്കുന്ന ആളായിക്കോട്ടെ, കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ ജീവിതത്തിൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് അവൻ്റെ നാമത്തെ നിങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങളെ വിളിക്കുന്ന പേരത്രേ ദൈവമക്കൾ എന്നത്. നാം ദൈവമക്കളാകാനുള്ള ഒന്നാമത്തെ നിബന്ധനയും അതുതന്നെയാണ്. യേശു എൻ്റെ കർത്താവെന്ന്, യേശു എൻ്റെ രക്ഷിതാവെന്ന്. ഞാൻ ഞാൻ ഹല്ലേലൂയ ഈ ഭൂമിയിൽ ഒരു പാപിയായി ജീവിച്ചപ്പോൾ എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി പാപികളിൽ പ്രധാനിയായി എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച യേശുവിനെ എൻ്റെ രക്ഷിതാവും നാഥനുമായി ഹല്ലേലൂയ ഞാൻ ഏറ്റുപറയുന്നു എന്ന് നിങ്ങൾ അധരം കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി നിങ്ങൾക്ക് ദൈവമക്കളാകുവാൻ ദൈവം അധികാരം തരും. ദൈവമക്കളാകുവാനുള്ള അധികാരമുണ്ടെങ്കിൽ നിശ്ചയമായി ഇന്ന് രാവിലെ നാം ചിന്തിച്ച വചനത്തിൽ പറയുന്ന പോലെ ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളത്രേ, ദൈവത്തിൻ്റെ അവകാശികളത്രേ, ദൈവരാജ്യത്തിലെ എല്ലാ നന്മയുടെയും ഓഹരിക്കാരത്രേ. ഹല്ലേലൂയ. ഈ രാവിലെ സമയത്ത് ഹൃദയത്തെ കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് നാം ഏറ്റുപറയുമെങ്കിൽ നമ്മുടെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരും. രണ്ട്, ഇതാ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ തന്നെ നാം വായിക്കുന്നു, ദൈവാത്മാവ് നടത്തുന്ന ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം, നമ്മിൽ നടത്തപ്പെടുന്ന, നമ്മെ നടത്തുന്ന ആത്മാവ് ഏതെന്ന് തിരിച്ചറിയണം. നമ്മെ നടത്തുന്ന ദൈവാത്മാവാണോ? ദൈവാത്മാവ് നടത്തുന്ന ഏവരെയും ദൈവം വിളിക്കുന്ന പേരത്രേ ഹല്ലേലൂയ ദൈവത്തിന്റെ മക്കൾ. കാരണം ദൈവം തന്റെ മക്കളെ നടത്തും, എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയോത്സവമാക്കി നടത്തും. ഹല്ലേലൂയ. നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള കൃപ തന്ന് നടത്തും. ഇടത്തോട്ടോ വലത്തോട്ടോ പോകുമ്പോൾ ഇതാകുന്നു വഴി എന്ന് പറഞ്ഞ് നമ്മെ നടത്തും. അങ്ങനെ ഉള്ളൊരു ദൈവ പൈതൽ ജഡത്തെ അനുസരിച്ചല്ല ജീവിക്കുന്നത്, ജഡത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ല ജീവിക്കുന്നത്. ദൈവാത്മാവിന്റെ ഹല്ലേലൂയ ആ നടത്തപ്പിൽ അവൻ നടക്കും. ആത്മാവിൽ അവൻ ജഡത്തിന്റെ പ്ര പ്രവർത്തികളെ മരിപ്പിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം പറയുന്നു, ഹല്ലേലൂയ, ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ആബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ. പാപനുകത്തിൽ കിടന്ന ഒരു മനുഷ്യനെ ദൈവം തന്റെ പുത്രന്റെ ആത്മാവിനെ കൊടുത്തു. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവിനെ കൊടുത്തു. അതുകൊണ്ട് നാം ജഡമോഹങ്ങളിൽ ജീവിക്കാതെ ദൈവാത്മാവിനെ അനുസരിച്ച് നടക്കണം. നമ്മുടെ നടപ്പിൽ നമുക്ക് വിശുദ്ധി വേണം, നമ്മുടെ ചിന്തയിൽ വിശുദ്ധി വേണം, നമ്മുടെ പ്രവർത്തികളിൽ ആ ദൈവിക പ്രവൃത്തിയെ വെളിപ്പെടുത്തണം. അങ്ങനെയെങ്കിൽ നിശ്ചയമായി നാം ദൈവരാജ്യത്തിന്റെ കൂട്ടവകാശികളത്രേ. മക്കളെന്ന് വിളിക്കപ്പെടുവാൻ നാം യോഗ്യരായിത്തീരും. നാം ദൈവത്തിന്റെ മക്കളായി തീരുവാനുള്ള രണ്ടാമത്തെ കാര്യം നമ്മിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവത്രേ. യേശു കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങൾ ചോദിപ്പീൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. യാചിക്കുന്ന ഏവനും ഹല്ലേലൂയ ലഭിക്കുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുന്നു. നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് ഹല്ലേലൂയ മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുമോ? ഹല്ലേലൂയ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട് കർത്താവ് പറയുന്നു, എന്നോട് ചോദിപ്പീൻ, ഞാൻ പരിശുദ്ധ ആത്മാവിനെ എത്രയധികമായി നൽകും. പരിശുദ്ധാത്മാവിനെ കിട്ടണോ? നിങ്ങൾ കർത്താവിനോട് ചോദിക്കണം, മുട്ടിപ്പായി ചോദിക്കണം. കർത്താവേ, ഈ ലോകത്തിൽ അപ്പവും ഹല്ലേലൂയ ആഹാരവും ലഭിക്കുന്നത് പോലെ ഹല്ലേലൂയ അതിനെക്കാട്ടിലും വലിയ പ്രാധാന്യത്തോടെ ഇന്ന് പകൽക്കാലം ഞങ്ങൾ ചോദിക്കുന്നത് അങ്ങയുടെ ആത്മാവിന് വേണ്ടിയാണ്. തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ അധികമായി നൽകുന്ന ദൈവത്തിന്റെ കൃപ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ആ ദൈവകൃപ വെളിപ്പെട്ട് വരണം. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ, സുബോധത്തിൻ്റെയും ശക്തിയുടെയും സ്നേഹത്തിൻ്റെ ആത്മാവിനെ ദൈവം നിങ്ങൾക്ക് തരും. ഒന്ന്, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. രണ്ട്, ഹല്ലേലൂയ ദൈവത്തിന്റെ ഹല്ലേലൂയ പരിശുദ്ധ ആത്മാവിനെ സ്വീകരിക്കുക. മൂന്ന്, ഹല്ലേലൂയ ദൈവമക്കളാകാൻ ഹല്ലേലൂയ അടുത്ത നിബന്ധന വേദപുസ്തകം പറയുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ തിരിച്ചറിയുക. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം തന്നിരിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് വരിക, കർത്താവിൻ്റെ സ്നേഹം തിരിച്ചറിയുക. ഹല്ലേലൂയ. കർത്താവിൻ്റെ സ്നേഹം തിരിച്ചറിയുമ്പോൾ അവർ കർത്താവിനോട് കൂടെ നടക്കും. കർത്താവിൻ്റെ സ്നേഹം എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? കർത്താവ് ക്രൂശിൽ മരിച്ച ഹല്ലേലൂയ നടത്തിയ യാഗത്തെ ചിന്തിച്ച് അത് ഏറ്റുപറഞ്ഞ് അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുക. യോർദാനിൽ യേശു കർത്താവ് പിതാവിൻ്റെ കൽപ്പനയെ അനുസരിച്ചപ്പോൾ സ്വർഗം തുറന്നിട്ട് സ്വർഗം പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ഹല്ലേലൂയ. കർത്താവിനോട് കൂടെ നടന്നപ്പോൾ ഹല്ലേലൂയ മറുരൂപമലയിൽ വിളിച്ചു പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. പ്രിയരെ, ഇന്ന് രാവിലെയും സ്വർഗത്തിലെ ദൈവം അങ്ങനെ വിളിച്ച് നമ്മെ ഹല്ലേലൂയ അഭിസംബോധന ചെയ്യാൻ, നമ്മെ ഹല്ലേലൂയ വിളിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവ മക്കളാകു ആക്കുവാൻ, കർത്താവിൻ്റെ രാജ്യത്തിന് കൂട്ടവകാശികളാക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കർത്താവിനെ ഹൃദയത്തിൽ വിശ്വസിച്ച് വാഗൊണ്ട് ഏറ്റുപറയുക. രണ്ട്, പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക. മൂന്ന്, കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുക. അങ്ങനെയെങ്കിൽ നമ്മെ ദൈവമക്കളെന്നുള്ള പദവിയിലേക്ക് ദൈവം ഉയർത്തും. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.